നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം. അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ പുറപ്പെടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഈ സങ്കീർത്തനത്തിലെ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ പ്രപഞ്ച സ്രഷ്ടാവും അതിനെ നിയന്ത്രിക്കുന്നവനുമായ ദൈവത്തെയും അവിടുത്തെ ജ്ഞാനത്തെയും കുറിച്ച് പാടിയെങ്കിൽ, പത്തു മുതലുള്ള വാക്യങ്ങളിൽ രക്ഷകനായ ദൈവത്തെയും തൻ്റെ ജനത്തെ എങ്ങനെ വിടുവിച്ചു എന്നതിനെക്കുറിച്ചുമാണ് പാടുന്നത്. മനുഷ്യ ചരിത്രത്തിൽ ദൈവം എങ്ങനെ ഇടപെടുന്നു എന്ന് ഈ വാക്യങ്ങൾ വരച്ചിട്ടിരിക്കുന്നു. മിസ്രയീമിൽ ക്ഷാമകാലത്ത് വരികയും ആ രാജ്യത്തെ മാത്രമല്ല സമീപ രാജ്യങ്ങളെ ഉൾപ്പെടെ ക്ഷാമകാലത്ത് ജീവനോടെ സംരക്ഷിക്കാൻ സ്വപ്ന വ്യാഖ്യാനത്താലും ദൈവം നൽകിയ ജ്ഞാനത്താലും ഉപയോഗിക്കപ്പെട്ട യോസേഫ് എന്ന ഇസ്രായേലിന്റെ ചരിത്ര പുരുഷനിലൂടെ ലഭിച്ച പദവികളും പ്രതാപവുമെല്ലാം അടുത്ത തലമുറയിൽ ഇസ്രായേൽ ജനത്തിന് നഷ്ടമായി. ആ ജനതയുടെ അറിവും കഴിവും കഠിനാധ്വാനവും തങ്ങളുടെ രാജ്യത്തെ അതിന്റെ സുവർണ യുഗത്തിലെത്തിച്ചു എന്നത് മറന്ന് അവരെ ശത്രുക്കളായി മുദ്രകുത്തി അടിമകളാക്കി. കേവലം നിലവിളിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത നിസ്സഹായ അവസ്ഥയിൽ കിടന്ന ജനത്തിനായി ദൈവം രക്ഷകനായി വെളിപ്പെടുന്നത് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായക വിഷയങ്ങളിലൊന്നായി മാറുന്നതാണ് പിന്നീട് കാണുന്നത്. വളരെ മാന്യമായും വിനയത്തോടെയും ഇസ്രായേൽ ജനത്തെ സ്വതന്ത്രരായി വിട്ടയക്കണമെന്ന അപേക്ഷ ഭരണാധികാരിയായ ഫറവോൻ നിഷ്കരുണം തള്ളിയെന്ന് മാത്രമല്ല, അവരുടെ അടിമപ്പണിയുടെ കാഠിന്യം വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ദൈവം ഒന്നിനു പുറകെ ഒന്നായി അയച്ച പത്ത് വിപത്തുകൾ ആ രാജ്യത്തെ തരിപ്പണമാക്കുകയും ഇനിയും ഈ ജനത്തെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ മനസ്സില്ലാ മനസ്സോടെ രാജ്യം വിട്ടുപോകാൻ അനുവാദം നൽകി. അങ്ങനെ അവർ സന്തോഷാരവങ്ങളോടെ പുറപ്പെട്ടു. ദൈവമാണ് യഥാർത്ഥ വിമോചകനെന്നും രക്ഷകനെന്നും മനുഷ്യകുലത്തെയാകെ പഠിപ്പിക്കുന്ന ഒരു സന്ദേശമാണ് ഈ സംഭവത്തിൽ കാണുന്നത്. പാപത്തിന്റെ അടിമനുകത്തിൽ കിടന്ന നമ്മെ രക്ഷിക്കാൻ ലോകത്തിൽ അവതരിച്ച ദൈവപുത്രനായ ക്രിസ്തു, അവിടുത്തെ നാമം യേശു. അതിനർത്ഥം തന്നെ രക്ഷകൻ എന്നാണ്. സാക്ഷാൽ രക്ഷകനായ ക്രിസ്തു നൽകിയ വിടുതലിൽ നിലനിൽക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.